പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ കുട്ടികളായിരിക്കുമ്പോൾ വീടിൻ്റെ അടുത്തുള്ള ഒരു ഇടവഴിയിൽ കൂടെയായിരുന്നു സ്കൂളിൽ പോയിക്കൊണ്ടിരുന്നത്. ആ ഇടവഴിയുടെ നടുക്ക് ഒരു വലിയ Aanjili maram, വലുതെന്ന് പറഞ്ഞാൽ അതീവ വലിപ്പമുള്ള ഉയരവും വണ്ണവും ഒക്കെയുള്ള ഒരു പഴയ Aanjili maram നിൽപ്പുണ്ടായിരുന്നു. ഈ Aanjili മരത്തിനൊരു വലിയ കഥ പറയാനുണ്ട്. കാരണം ആ Aanjili മരത്തേൽ ഒരുപാട് പിശാചുക്കളുണ്ടെന്ന് ഞങ്ങൾ അവിടെ ആരോ പറഞ്ഞ് വിശ്വസിപ്പിച്ചിരുന്നു. അത് യഥാർത്ഥമാണെന്ന് പിന്നീട് ഞങ്ങൾക്കും മനസ്സിലായി. കാരണം ഈ Aanjili മരത്തിൻ്റെ അപ്പുറവും ഇപ്പുറവുമായിട്ട് കുറേ കൃഷിസ്ഥലങ്ങൾ, പാടവും തോടും തെങ്ങും തോപ്പും ഒക്കെയുള്ള നല്ല മനോഹരമായ കൃഷിസ്ഥലങ്ങളാണുള്ളത്. അവിടെ ഒരു ചേട്ടനും അനുജനും ഓരോ പറമ്പിലും താമസിക്കുന്നുണ്ട്. ഇവർ തമ്മിൽ വലിയ ശണ്ഠ, തീർത്താലും തീരാത്ത ശണ്ഠയാണ് വർഷങ്ങളായിട്ട്. അതിൻ്റെ കാരണം ഈ Aanjili മരമാണ്. അതുകൊണ്ട് Aanjili maram ഒരു പിശാച് maram തന്നെയാണെന്നുള്ളത് യഥാർത്ഥത്തിൽ നമുക്ക് വിശ്വസിച്ച് പോകാം. എന്തിനാണ് ഇവർ തമ്മിൽ ശണ്ഠയെന്ന് ചോദിച്ചാൽ, ഇടവഴിയിൽ തൊണ്ടെന്ന് പറയുന്ന ആ ഇടുങ്ങിയ സ്ഥലത്ത് വളർന്നു വന്ന ഒരു ആഞ്ഞിലിയാണ്. അത് ചേട്ടൻ്റെ സ്ഥലത്തേക്കാണ് അല്പമെങ്കിലും ചെരിഞ്ഞ് നിൽക്കുന്നതെന്ന് പറഞ്ഞിട്ട് ചേട്ടന് എൻ്റെ അവകാശമാണ്, അത് വെട്ടണം വിൽക്കണമെന്ന് പറഞ്ഞ് അനുജനത് സമ്മതിക്കുകയില്ല. തൊണ്ടിലല്ലേ, അത് രണ്ടുപേരുടെയും കൂടെയാണെന്ന് പറഞ്ഞിട്ട് അനുജൻ വിട്ടുകൊടുക്കുകയില്ല. അങ്ങനെ വർഷങ്ങളായിട്ട് ജ്യേഷ്ഠാനുജന്മാർ തമ്മിൽ വഴക്ക്, അവരുടെ കുടുംബങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കയറിപ്പോകാൻ പാടില്ല എന്ന് കാരണവന്മാർ വിലക്കി, സ്ത്രീകൾ കയറാതെയായി, കുട്ടികൾ കയറാതെയായി. അങ്ങനെ ഈ രണ്ട് പന്തലിച്ച നല്ല രണ്ട് തറവാടുകൾ തമ്മിൽ വലിയ ശണ്ഠയും ബഹളവുമായിരുന്നു. ആളുകൾക്കെല്ലാം അറിയാം. ഈ യക്ഷിപ്പറമ്പിൽ കൂടെയാണ് ഞങ്ങളെന്നും സ്കൂളിൽ പോയിക്കൊണ്ടിരുന്നത്, ഈ പിശാച് മരത്തിൻ്റെ ചുവട്ടിൽ കൂടെ. അങ്ങനെ ഒരു കാലത്തും ഇവർ തമ്മിൽ യോജിക്കാൻ യാതൊരു വഴിയുമില്ലാതെ ഈ Aanjili മരത്തിൻ്റെ പേരിലുള്ള വാശിയിൽ, വൈരാഗ്യത്തിൽ, വഴക്കിൽ ഇങ്ങനെ ഇവർ മുൻപോട്ട് പോയി. രണ്ട് വീട്ടിലെയും സമാധാനമെല്ലാം നശിപ്പിച്ചും കൊണ്ട് Aanjili maram അവിടെ നല്ല സുഖമായിട്ട് തല ഉയർത്തി ഇതെല്ലാം കണ്ട് രസിച്ചങ്ങനെ നിൽക്കുക. പിന്നെ കുട്ടികളായി, കുട്ടികൾക്ക് കുട്ടികളായി, അവർക്ക് കുട്ടികളായി, അങ്ങനെ കുടുംബം രണ്ടും നല്ലപോലെ പന്തലിച്ചു. പന്തലിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഈ ഇളയ കുട്ടികളൊക്കെ, പുതിയ തലമുറയൊക്കെ കാരണവന്മാരെ പതുക്കെ സമീപിച്ച് അവരോട് പറയാൻ തുടങ്ങി, നമുക്ക് ഈ Aanjili maram എന്നാൽ വെട്ടി രണ്ടുപേർക്കും കൂടെ എടുത്തുകൂടെ, ഒരു സമാധാനപരമായ ഒരു സന്ധിയിൽ വന്ന് നിന്നുകൂടെ.
രണ്ടുപേർക്കും വാശിയാണ്, രണ്ടുപേരും വിടുകയില്ല. അങ്ങനെ കാലം പോയി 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 രണ്ടുപേരും ഓരോ സമയത്തായിട്ട് മരിച്ചു. അവരുടെ ശവശരീരം എടുത്തുകൊണ്ട് പോയപ്പോഴും Aanjili maram കുലുങ്ങാതെ അവിടെ നിൽപ്പുണ്ട്. ഏതായാലും മരണമെല്ലാം നടന്നു കഴിഞ്ഞപ്പോഴേക്കും കൊച്ചു കുട്ടികളായിട്ടിരുന്ന അവർ കുറച്ച് വലുതായി, നല്ല പഠിപ്പും നല്ല അറിവും ബോധവുമൊക്കെ ആയ പിള്ളേർ അവരെല്ലാവരും കൂടെ കൂടി തീരുമാനിച്ചു, നമുക്ക് ഈ Aanjili maram വെട്ടിക്കളയാം. അവർ വെട്ടിയിട്ട് അതിൻ്റെ തടി അടുത്തുള്ള ഒരു അനാഥമന്ദിരം പണിയാനായിട്ട് കൊടുത്തു. അതോടുകൂടി അവിടെ ഉണ്ടായിരുന്ന പിശാചുക്കളെല്ലാം ഇറങ്ങിപ്പോയി. രണ്ട് കുടുംബങ്ങളും തമ്മിൽ സമാധാനമായി. Aanjili മരത്തിനൊരു പ്രയോജനപ്രദമായ ഒരു ഗുണമുണ്ടായി. അതോടുകൂടി കഥയങ്ങ് അവസാനിച്ചു. ഇപ്പം രണ്ട് കൂട്ടരും തമ്മിൽ വലിയ സ്നേഹമായിട്ട് കഴിയുന്നു. നമ്മുടെയൊക്കെ വീടുകളിൽ ഇതുപോലെയുള്ള ഈ കുഞ്ഞു കുഞ്ഞു കാര്യം, കുഞ്ഞല്ല, ഇതൊരു കുഞ്ഞു കാര്യമാണെന്ന് കാരണവന്മാർക്ക് തോന്നുന്നില്ല എന്നുള്ളതാണ് പ്രത്യേകത. ഇങ്ങനെയുള്ള എന്തെങ്കിലും ഒരു കാരണം പറഞ്ഞിട്ട് ഒരു വാശിയുടെ പുറത്ത്, ഞങ്ങളൊക്കെ നല്ല വാശിയുള്ള കുടുംബത്തിലെ ആളുകളാണ്, ഞങ്ങളങ്ങനെ വിട്ടുകൊടുത്ത് പഠിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ദുർവാശിയും അസഹനീയമായ വഴക്കും വയ്യാവേലിയുമായിട്ട് കഴിയുന്നത് എത്രയോ മഠേത്തരമാണെന്ന് വല്ലപ്പോഴുമെങ്കിലും നമുക്കൊന്ന് ആലോചിച്ച് നോക്കാം. അതാണ് എനിക്കിന്ന് പറയാനുള്ളത്. ശരി, എല്ലാവർക്കും നന്ദി.